കുന്നുമ്മക്കര ശ്രീ മൊയിലോത്ത് ക്ഷേത്ര പ്രതിഷ്ഠാ ദിനം 19, 20 തീയതികളിൽ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
മെയ് 19-ന് രാവിലെ കലവറ നിറയ്ക്കൽ, വൈകിട്ട് വിവിധ പൂജകൾ, 20-ന് രാവിലെ വിവിധ പൂജകളും പ്രതിഷ്ഠാകർമ്മത്തിനു ശേഷം കലശാഭിഷേകം, പ്രസാദഊട്ട്, വൈകുന്നേരം നിറമാല, ദീപാരാധന, തായമ്പക എന്നിവയും ഉണ്ടായിരിക്കും. വൈകുന്നേരം നടക്കുന്ന ആധ്യാത്മിക സദസ്സിൽ ശബരിമല മുൻ മേൽശാന്തി ശ്രീ ജയരാമൻ നമ്പൂതിരിപ്പാട് പ്രഭാഷണം നടത്തുന്നു. ചടങ്ങിൽ മലബാർ ദേവസ്വം ബോർഡ് അംഗമായി തെരഞ്ഞെടുത്ത TNK Saseendran മാസ്റ്ററെ ആദരിക്കുന്നു.
2013-ൽ പുതിയ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്ന് നിലവിൽ പൂർത്തീകരിച്ച പ്രധാന ശ്രീകോവിലും അതിനു പുറമെ ഉപദൈവങ്ങളായ ഗണപതി, ശാസ്താവ്, ഭഗവതി എന്നീ ഉപദേവതകളുടെ ശ്രീകോവിലും നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. ഭക്തജനങ്ങളിൽ നിന്നും പുനരുദ്ധാരണ സമിതി സംഘടിപ്പിച്ച സമാഹരണ നിധിയിലൂടെയുമുള്ള തുക ഉപയോഗിച്ചാണ് ഇന്ന് ഇത്തരത്തിലുള്ള ശ്രീകോവിലിന്റെ പണി പൂർത്തീകരിക്കപ്പെട്ടത്. പൂർത്തീകരിക്കപ്പെട്ട ശ്രീകോവിലിൽ മെയ് 19, 20 തീയതികളിൽ പ്രധാന ശ്രീകോവിൽ കിരാതമൂർത്തിയുടെയും മറ്റ് രണ്ട് ശ്രീകോവിലുകളിൽ ഗണപതിയുടെയും ശാസ്താവ്, ഭഗവതി എന്നീ ഉപദേവതകളുടെയും പ്രതിഷ്ഠാ കർമ്മം നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ബ്രഹ്മശ്രീ തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുകയാണ്.
VP Raveendran പ്രസിഡന്റായും AP Rajendrababu സെക്രട്ടറിയായും TT Manojan ട്രഷററുമായുള്ള കമ്മിറ്റിയാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. പ്രതിഷ്ഠാകർമ്മത്തിന് MC Rajagopal ചെയർമാനായും KP Babu master കൺവീനറുമായുള്ള സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.